മനുഷ്യ ശരീരത്തിലെ ഏറ്റവും തണുപ്പുള്ള ഭാഗം ഏത്? മൂക്ക്, കണ്ണ്, കക്ഷം, ചെവി. ഉത്തരം കക്ഷം. കക്ഷം 35.9 ഡിഗ്രി സെൽഷ്യസ് സാധാരണയായി അളക്കുന്ന നമ്മുടെ ശരീരത്തിലെ ഏറ്റവും തണുപ്പുള്ള ഭാഗമാണ്. പുരുഷ ശരീരത്തിലാണെങ്കിൽ വൃഷണങ്ങളാണ് ഏറ്റവും തണുപ്പുള്ളതായി കണക്കാക്കപ്പെടുന്നത്. മനുഷ്യ ശരീരത്തിലെ അവയവങ്ങളുടെ എണ്ണം എത്ര? 64, 78, 92, 101. ഉത്തരം 78. മനുഷ്യ ശരീരത്തിൽ മൊത്തത്തിൽ 78 പ്രധാന അവയവങ്ങളുണ്ട്. ഈ അവയവങ്ങൾ ഏകോപിപ്പിച്ച് നിരവധി അവയവ സംവിധാനങ്ങൾ സൃഷ്ടിക്കുന്നു. ഈ 78 അവയവങ്ങൾ 5 അവയവങ്ങൾ അതിജീവനത്തിന് അത്യന്താപേക്ഷിതമാണ്. ഹൃദയം, തലച്ചോറ്, വൃക്ക, കരൾ, ശ്വാസകോശം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. മൈഗ്രെയിൻ കൂട്ടുന്ന ജ്യൂസ് ഏത്? ക്യാരറ്റ് ജ്യൂസ്, തണ്ണിമത്തൻ ജ്യൂസ്, നാരങ്ങ ജ്യൂസ്, പേരയ്ക്ക ജ്യൂസ്. ഉത്തരം നാരങ്ങ ജ്യൂസ്. സിട്രസ് പഴങ്ങളിൽ ഉയർന്ന അളവിൽ ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് മൈഗ്രെയിൻ ഉണ്ടാക്കും. റാസ്ബെറി, കിവി, പൈനാപ്പിൾ, പഴുത്ത വാഴപ്പഴം തുടങ്ങിയ ഫ്രഷ് പഴങ്ങളിലും ട്രിഗറുകളാകാം. ചോക്ലേറ്റ്, കഫീൻ എന്നിവയും മൈഗ്രെയിൻ ഉണ്ടാക്കാം. കൂടുതൽ എണ്ണം ഹൃദയമുള്ള ജീവി ഏത്? ചിലന്തി, ജെല്ലി ഫിഷ്, നീരാളി, സ്റ്റാർഫിഷ്. ഉത്തരം നീരാളി. ഏറ്റവും കൂടുതൽ ഹൃദയമുള്ള മൃഗം 3 ഹൃദയങ്ങളോട് കൂടിയ നീരാളിയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ സിനിമാശാലകളുള്ള രാജ്യമേത്? India, America, China, Korea. ഉത്തരം ചൈന. ഏറ്റവും പുതിയ സ്ഥിതിവിവര കണക്കുകൾ പ്രകാരം ചൈനയിൽ നിലവിൽ 65,500 സിനിമാ സ്ക്രീനുകളാണുള്ളത്. താരതമ്യപ്പെടുത്തുമ്പോൾ യുഎസിൽ 35,280-ഉം ഇന്ത്യയിൽ 11,962-ഉം തിയേറ്ററുകളാണുള്ളത്. ഏത് മൃഗത്തിനാണ് 9 ജന്മങ്ങൾ ഉണ്ടെന്ന് പറയുന്നത്? നായ, പൂച്ച, പാമ്പ്, ചെന്നായ. ഉത്തരം പൂച്ച. പൂച്ചകൾക്ക് 9 ജീവിതങ്ങളുണ്ടെന്ന പരാമർശം നമുക്ക് പരിചിതമാണ്. അതായത് മാരകമെന്ന് തോന്നുന്ന സാഹചര്യങ്ങളെ അതിജീവിക്കുന്നു. അവർ 9 മടങ്ങ് ജീവിക്കുന്നു എന്നത് യാഥാർത്ഥ്യത്തെക്കാൾ അവരുടെ അതിജീവന കഴിവുകളെ ഈ പരാമർശത്തിന് കാരണമാണ്.
രംഗീല എന്നറിയപ്പെടുന്ന മുഗൾ ചക്രവർത്തി ആര്? അക്ബർ, ജഹാംഗീർ, ബഹദൂർ ഷാ, മുഹമ്മദ് ഷാ. ഉത്തരം മുഹമ്മദ് ഷാ. മുഹമ്മദ് ഷാ ഫലപ്രദമല്ലാത്ത ആനന്ദം തേടുന്ന ഇന്ത്യയുടെ മുഗൾ ചക്രവർത്തിയായിരുന്നു. ആനന്ദപ്രിയനായ മനോഭാവം മൂലം അദ്ദേഹത്തെ രംഗീല എന്ന് വിളിച്ചു. മുകളിലത്തെ നിരയിലെ മുൻപല്ലിനിടയിൽ വിടവുകളുള്ള സ്ത്രീകളുടെ ലക്ഷണമെന്ത്? ഭാഗ്യവതി, വക്രബുദ്ധി, വഴക്കാളി, അസൂയാലു. ഉത്തരം വഴക്കാളി. പൊതുവെ മറ്റുള്ളവരെ കേൾക്കാൻ താൽപ്പര്യമില്ലാത്ത ഇവർ വഴക്കാളികൾ ആയിരിക്കും. എന്നിരുന്നാലും ഇവർ ശുദ്ധ മനസ്സുള്ളവരും ആയിരിക്കും. വെളുപ്പിനുണ്ടാകുന്ന ഉറക്കക്കുറവ് ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? ഹൃദ്രോഗം, പ്രമേഹം, ചുഴലി, കരൾ രോഗം. ഉത്തരം കരൾ രോഗം. വെളുപ്പിന് 1 മണിക്കും 4 മണിക്കും ഇടയ്ക്ക് ഉറക്കം ഞെട്ടി എഴുന്നേൽക്കുന്ന പതിവുണ്ടെങ്കിൽ കരളിന്റെ ആരോഗ്യം പരിശോധിക്കാൻ സമയമായെന്നാണ് അതിനർത്ഥം. ബെൻസീൻ പെറോക്സൈഡ്, അലക്സാൻ തുടങ്ങി രാസവസ്തുക്കൾ അടങ്ങിയിരിക്കുന്ന ഭക്ഷണവസ്തു? ഗോതമ്പ്, മൈദ, ചോളം, റാഗി. ഉത്തരം മൈദ. അലക്സാൻ, ബെൻസോയിൻ പെറോക്സൈഡ് അല്ലെങ്കിൽ ക്ലോറിൻ ഓക്സൈഡ് തുടങ്ങിയ രാസവസ്തുക്കൾ മൈദയിൽ ചേർക്കുന്നു. അലക്സാൻ ഇൻസുലിൻ ആശ്രിത പ്രമേഹത്തിന് കാരണമാകുമ്പോൾ മൈദയുടെ ബ്ലീച്ചിങ്ങിനായി ബെൻസോയിൻ പെറോക്സൈഡ് ഉപയോഗിക്കുന്നു. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.